ഹലോ ഡിയേഴ്സ്, ഏവർക്കും ഞങ്ങളുടെ ഉത്രാട ദിനാശംസകൾ നേരുന്നു. ഇന്ന് സദ്യയിലെ മറ്റൊരു വിഭവമായ kootucurry എങ്ങനെ ഉണ്ടാക്കുന്നു എന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇവിടെ ഞാൻ തലേന്ന് തന്നെ കുതിർത്ത് വെച്ച കടല പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ആവശ്യത്തിന് വെള്ളം, ശകലം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്തിട്ട് ഒരു 4 വിസിൽ വരുന്നവരെ പ്രഷർ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ കൂടെ ചേർത്ത്, ചേനയും കായാണ് കേട്ടോ കഷ്ണങ്ങൾ, അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒരു കഷ്ണം ശർക്കരയും ചേർത്തിട്ട് നമുക്ക് ഒരൊറ്റ വിസിൽ വരുന്നവരൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. അതേസമയം നമുക്ക് അതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാൻ തേങ്ങ ആദ്യം ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ആ ഒതുക്കിയെടുത്ത തേങ്ങയിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ കുരുമുളക്, വറ്റൽമുളക് എന്നിവ ചേർത്ത് വീണ്ടും നന്നായിട്ട് അരച്ചെടുക്കുക. ഈ അരപ്പ് നമുക്ക് വേവിച്ച് വെച്ച കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ വാട്ടർ കണ്ടന്റ് എക്സ്ട്രാ ഉള്ളതൊക്കെ ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. ഈ സമയത്തൊക്കെ ആവശ്യത്തിന് ഉപ്പുണ്ടോന്നൊക്കെ നോക്കി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ശകലം തേങ്ങ വറുത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടെ താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി kootucurry റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.